ഹലോ ഗൈസ്, ഇന്നൊരു കുഞ്ഞ് Day in my life കേട്ടോ. ഞാനും എന്റെ അമ്മയും തമ്മിലുള്ള ഒരു കുഞ്ഞ് Day in my life. അപ്പം നമ്മൾ ആദ്യം തന്നെ പോകുന്ന വില്ലേജ് ഓഫീസിലോട്ടാണ്. അവിടെ 2-3 കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ വില്ലേജ് ഓഫീസിൽ പോയതിന് ശേഷം പെട്ടെന്ന് തന്നെ കാര്യം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് അമ്മ ചോദിക്കുന്നത്, നീ എന്തിനാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്? ഞാൻ പറഞ്ഞു യൂട്യൂബിൽ ഇടാൻ, എന്റെ ഫോട്ടോയൊന്നും ഇടല്ലേ എന്ന് പറഞ്ഞിട്ട് എന്റെ വീഡിയോയ്ക്ക് തന്നെ പോസ്റ്റ് ചെയ്യും. അതാണ് എന്താ അല്ലേ. അത് കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ നേരെ പോകുന്നത് എന്റെ ഇൻഷുറൻസിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. എന്റെ ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാർഡ് തീർന്നിട്ടുണ്ടായിരുന്നു. അതിനി പുതുക്കി എടുക്കണോ വേറെ എടുക്കണോ എന്നുള്ള ആലോചനയിലാണ്. അങ്ങനെ അതിന്റെ ആവശ്യത്തിന് വേണ്ടി ബാങ്കിലോട്ട് പോവുകയാണ് നമ്മൾ SBIയിൽ. പിന്നെ അമ്മയ്ക്ക് വേറെ എന്തോ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ SBI ബാങ്കിൽ പോയി. അത് കഴിഞ്ഞിട്ട് നേരെ അമ്മയുടെ RT ഓഫീസിലോട്ടാണ് നമ്മൾ രണ്ടുപേരും കൂടെ പോകുന്നത്. അമ്മ ഇപ്പം ട്രാൻസ്ഫറായി. അപ്പോൾ അവിടെ 2-3 വേറെ എന്തൊക്കെയോ ആവശ്യത്തിന് വേണ്ടിയിട്ട് RT ഓഫീസിലോട്ട് പോകണം. കൂടെ ഞാനും ചാടിക്കയറിപ്പോയി, ഇല്ലെങ്കിൽ പുറകെ പോകുന്നതിന്റെ ഒരു ഇതാണല്ലോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാനും അമ്മയും കൂടെ നേരെ പോയത് കൊട്ടാരക്കര ചന്തമുക്കിലോട്ടാണ്. അമ്മ ചന്തയിൽ കയറി മീൻ മേടിക്കാൻ പോവുമായിരുന്നു. ഉണക്കമീൻ. ഉണക്കമീൻ ഈ വീട്ടിലെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഒഴിച്ച്. ഇവർക്കൊക്കെ എന്താ ഇത്ര ഇഷ്ടം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞിട്ട് മുളകൊക്കെ മേടിക്കാൻ പോകണമായിരുന്നു. അല്ല, മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോകണമായിരുന്നു. അങ്ങനെ ഹോൾസെയിൽ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. മുളക് പൊടി പൊടിയല്ല, അല്ലാതെ മേടിക്കാൻ വേണ്ടി പോകണമായിരുന്നു. പിന്നെ കാറിൽ വെച്ച് കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ എന്നോട് ചോദിക്കുമോ, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലയോ? ഞാൻ പറഞ്ഞു കുറച്ച് നാൾ കഴിയുമ്പോൾ ഞാൻ രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിക്കുമായിരുന്നു സ്വയം. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഊണ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയ്ക്ക് പിന്നെയും കോള് വന്നു. കാർ അവിടെ നിർത്തിയിട്ടിട്ടാണ് നമ്മൾ വർത്താനം പറയുന്നത്. അത് കഴിഞ്ഞ് വീട്ടിലോട്ട് നടന്ന് കയറി പോവുകയാണ് കേട്ടോ. വീഡിയോയും ഫോട്ടോയ്ക്കും നല്ല പോസിങ്ങാണ്, പക്ഷേ ഇടുമ്പോൾ എന്റെ മുഖം ബ്ലറാക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ആദ്യമായിട്ടാണ് അമ്മയുടെ മുഖം കാണുന്നത്. പിന്നെ അഞ്ചു ചേച്ചി എടുത്ത് കാര്യം പറഞ്ഞ് അമ്മ അഞ്ചു ചേച്ചിക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്ന പോലെ അമ്മ തടവി കൊടുക്കുവാണ്. അത് കഴിഞ്ഞിട്ട് അതാണ് കേട്ടോ നന്ദു. പിന്നെ ആണെങ്കിൽ നമ്മൾ വീട്ടിലോട്ട് വന്ന് അമ്മയുടെ പ്ലാവും മാവും ഒക്കെ അമ്മ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഇതൊരു കുഞ്ഞു പേരയാണ്, പക്ഷേ അതിനകത്ത് പേരയ്ക്കയുണ്ട് കേട്ടോ. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ മതി. ഇതെന്തോ റെഡ് ലേഡിയുടെ കപ്പയൊക്കെയാണ്. പിന്നെ അമ്മയുടെ കൊച്ച് പ്ലാവും മാവും എന്താ തെങ്ങും ഒക്കെയാണ് ഗൈസ്. ഇവിടെ ഇത്രയും കാട് പിടിച്ച് കിടക്കുന്നത് ഇപ്പോൾ അമ്മ വന്നിട്ട് കുറേ ദിവസമായി ഇങ്ങോട്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കാട് പിടിച്ച് കിടക്കുന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനൊന്നും കാടാവത്തില്ല കേട്ടോ. പിന്നെ മാവൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അമ്മ പറഞ്ഞത് എന്റെ റംബൂട്ടാനകത്ത് റംബൂട്ടാൻ വന്നെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞ്. ഇതിനോടൊന്നും എനിക്കത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാനിതൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷേ അമ്മയ്ക്ക് ഇതിനോടൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അമ്മ എന്നെ നോക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ കെയറായിട്ടാണ് ഈ പ്ലാവും മാവും റംബൂട്ടാനും ഒക്കെ നോക്കുന്നത്. പിന്നെ അമ്മ പ്ലാവിന്റെ അടുത്ത് പോയി അവിടെ ഒരു കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ചക്കകൾ വന്നിട്ടുണ്ടെന്നൊക്കെ എന്നെ കാണിച്ചു തരുവാണ്. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ ബോറടിക്കുന്നുണ്ട്. അമ്മയുടെ മുഖത്ത് സന്തോഷം വരുമ്പോൾ എന്തോ വലിയ ലോട്ടറി അടിച്ച പോലാണ് അമ്മയുടെ സന്തോഷം. എന്തായാലേ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ ഉള്ളത്. പിന്നെ ഇടയ്ക്ക് പ്ലാവിനോടൊക്കെ കാര്യം പറയുന്നുണ്ട്, അടുത്ത വട്ടമെങ്കിലും കായ്ച്ചില്ലെങ്കിൽ എന്തോ നിന്നെ വെട്ടിക്കളയുമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പം പോകുന്ന വഴിക്ക് സുലാമയടുത്ത് നിർത്തി കാര്യം പറയുമായിരുന്നു, നിന്ന് കാര്യം പറയുമായിരുന്നു. അവിടുത്തെ ഫ്രണ്ടിൽ നിൽക്കുന്ന 2 തെങ്ങ് അമ്മ നട്ടു വെച്ച് ഈ തെങ്ങുണ്ടല്ലോ, ഇതിന്റെ മണ്ട പോയോ എന്ന് അമ്മയ്ക്കൊരു സംശയം. അങ്ങനെ അതിനെ പറ്റിയിട്ടുള്ള ചർച്ചകളായിരുന്നു അവിടെ നടന്നിരുന്നത്.
ഞാൻ വിചാരിച്ചു സുലാമ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ സുലാമ കണ്ടായിരുന്നു. അവസാനമാണ് പറഞ്ഞത് കേട്ടോ ഗൈസ്. ഇതാണ് സുലാമ, വാവാച്ചി ചേച്ചിയുടെ അമ്മ. എൻ്റെ അമ്മ പറയോ ഞാൻ ഇങ്ങോട്ട് വരാത്തതുകൊണ്ട് ഇവിടെ എല്ലാം കാട് കയറിയെന്ന്. സത്യം പറഞ്ഞാൽ അമ്മ വരാത്തത് കൊണ്ടാണ് കേട്ടോ ഇവിടെ ഇത്രയും കാട് കയറിയത്. ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും ഇത്രയും കാട് പോലും നിൽക്കത്തില്ല. പിന്നെ അവിടെ നിന്ന് രണ്ട് ജാമ്പയ്ക്ക പറിച്ച് ഞങ്ങൾ നേരെ പോകുന്നത് നന്ദോണ്ണൻ്റെ വീട്ടിലോട്ടാണ്. അപ്പോഴാണ് അമ്മ അവിടെ നെല്ലിക്ക നിൽക്കുന്നത് കണ്ടത്. നെല്ലിക്ക ഉണ്ടല്ലോ, നല്ല പച്ച നെല്ലിക്ക. അപ്പോൾ അമ്മ പറഞ്ഞു തിരിച്ചു വരുമ്പോൾ നമുക്ക് പിച്ചാന്ന് പറഞ്ഞ് ഞാൻ പോവാണ്. എനിക്ക് ഇങ്ങനത്തുള്ള കാര്യത്തിലൊന്നും ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ അമ്മയ്ക്ക് ഇതിനകത്തൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്, ചക്ക മാങ്ങ തേങ്ങ എന്നുള്ള കാര്യത്തിൽ. അത് കഴിഞ്ഞ് നന്ദോണ്ണൻ്റെ ഡ്രൈവിംഗ് സ്കൂളിൽ പോയപ്പോഴാണെങ്കിൽ അണ്ണൻ കൊണ്ടുവന്ന് ബർഗർ കൊടുത്തു അമ്മയ്ക്ക്. സാധാരണ അമ്മ ഈ ബർഗറൊന്നും തിന്നാറില്ല. കാര്യം അമ്മയ്ക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് പെട്ടെന്ന് മൈഗ്രെയിൻ വരും. പിന്നെ മഞ്ജു ചേച്ചിയാണ് അവിടെ നിന്ന്, മഞ്ജു ചേച്ചിക്ക് അറിയാമല്ലോ. അത് കഴിഞ്ഞിട്ട് ചേച്ചി വെള്ളം എടുത്തുകൊണ്ട് വന്ന് കൊടുത്തു. അമ്മ പറഞ്ഞു ഇച്ചിരി വെള്ളം തരാം. അങ്ങനെ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോഴാണ് നന്ദോണ എനിക്കും ബർഗർ കൊണ്ടുവന്നത്. പക്ഷേ എനിക്ക് ബർഗർ ഒരുപാട് ഇഷ്ടമല്ല, എൻ്റെ വയറ് നിറഞ്ഞിരിക്കുമായിരുന്നു. ഞാൻ എന്തൊക്കെയോ കഴിച്ച് ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും കഴിച്ചില്ല. ഒരു 2-3 കടി കഴിച്ചതിന് ശേഷം അത് ഞാൻ തിരിച്ച് നന്ദോണന് തന്നെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേനും നന്ദോണനാണെങ്കിൽ എനിക്ക് മുട്ട കൊണ്ടുവന്നു. അതിനകത്ത് മുട്ടയും കൂടെ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഇവരിവിടെ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ ബർഗർ. എനിക്ക് തോന്നുന്നു കട്ട്ലേറ്റൊക്കെ വെച്ചതിന് ശേഷം ഇവരിവിടെ ഉണ്ടാക്കിയതാണെന്നാണ് തോന്നുന്നത്. അല്ല, ഷമീറിക്ക വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് തോന്നുന്നത് കേട്ടോ. തോന്നുന്നത് എന്തോ അങ്ങനെയാണെന്ന് തോന്നുന്നു പറഞ്ഞത്. എന്തെങ്കിലും ആവട്ടെ, പോട്ടെ. അത് കഴിഞ്ഞ് ഞാൻ 2-3 കടി കുടിച്ചതിന് ശേഷം നന്ദോണന് കൊടുത്തു. എനിക്ക് വേണ്ടായിരുന്നു, ഒട്ടും എനിക്ക് കഴിക്കാൻ വയ്യ. അണ്ണാ അന്നേരം ഇച്ചിരി പിച്ചി എടുത്തിട്ട് കഴിക്കുമെന്ന് പറഞ്ഞു. പറഞ്ഞാൽ എനിക്ക് വേണ്ട, അണ്ണൻ കഴിച്ചോളാൻ പറഞ്ഞ്. കാര്യം എന്തോ എനിക്ക് വയറങ്ങ് നിറഞ്ഞിരിക്കുമായിരുന്നു, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ സാധാരണ ഞാൻ ബർഗറൊക്കെ കഴിക്കുന്നതാണ്. ഇവിടെ ഇരിക്കുന്ന ഈ കാലാരുടെയാണെന്ന് ചോദിച്ചാൽ അമ്മയുടെയാണ് കേട്ടോ. അമ്മ അവിടെ ഇരുന്ന് തിന്നുമായിരുന്നു. സത്യം പറഞ്ഞാൽ അമ്മ ആദ്യമായിട്ടാണ് ബർഗർ തിന്നുന്നത് ഞാൻ കാണുന്നത്. അല്ല, ഒരു വട്ടം തിന്നുന്നത് കണ്ടിട്ടുണ്ട്. ഒരു വട്ടം തിന്നതിന് ശേഷം അന്ന് വൈകിട്ട് അമ്മ ആശുപത്രിയിലും പോകുന്നത് ഞാൻ കണ്ടായിരുന്നു, മൈഗ്രെയിനായിട്ട്. അമ്മയ്ക്കിത് ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ അന്നേരത്ത് തിന്നു. അവിടുത്തെ എന്താ ബർഗർ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ചായയൊക്കെ കൊണ്ടുവന്ന് അരുണാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച്, എനിക്ക് ചായ വേണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നന്ദോടനും അമ്മയൊക്കെ ചായ കുടിച്ചു. പോകുന്ന വഴിക്ക് അമ്മ പറഞ്ഞു, ഇല്ല നെല്ലിക്കകത്തുനിന്ന് കുറച്ച് നെല്ലിക്ക ഇനി പറിച്ചു തരാം അപ്പൂസേന്ന് പറഞ്ഞത്. ഈ പോകുന്നതാണ് കേട്ടോ അപ്പൂസണ്ണൻ. പിന്നെ അരുണണ്ണനാണെങ്കിൽ അവിടുത്തെ തോട്ടം വെച്ചിട്ട് എന്താ ഈ നെല്ലിക്ക പറിക്കുമായിരുന്നു. അമ്മ പറഞ്ഞു ഇതൊന്ന് പോയി പറിച്ചോണ്ട് വാ കുക്കൂന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതെടുത്തതിന് ശേഷം റോഡിലോട്ട് പോയി പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അപ്പോഴാണ് അടുത്ത് പറഞ്ഞു, അണ്ണാ ഹായ് പറ. അപ്പോൾ അരുണണ്ണൻ പറയും ഇനി നാളത്തെ കുക്കുവിൻ്റെ വീഡിയോയ്ക്കകത്ത് ഇതെല്ലാം വരുമെന്ന് പറഞ്ഞ് എന്നെ വളരെയധികം ഒന്ന് പ്രോത്സാഹിപ്പിച്ചു ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ നെല്ലിക്കയെല്ലാം പറക്കിയിട്ടതിന് ശേഷം തിന്നുകൊണ്ട് പോവുകയാണ്. പിന്നെ ഈ ഏരിയയിൽ ഞാൻ വീഡിയോ എടുക്കാത്ത ഒരേ ഒരാളേ ഉള്ളൂ, എൻ്റെ നടേശൻ മാമൻ കേട്ടോ. നമ്മുടെ വീട്ടിലെ വാടകക്കാരാണ്. അമ്മ വീട് ഇൻസ്പെക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതാണ്. എല്ലാ വാടക വീടും അമ്മ മാസത്തിൽ ഒരിക്കൽ പോയി ഇൻസ്പെക്ഷൻ ചെയ്യുന്നതായിരിക്കും. പക്ഷേ മാമൻ്റെ വീട് ഇൻസ്പെക്ഷൻ ചെയ്തിട്ട് 3 മാസമായി. അതുകൊണ്ട് അമ്മ അവിടെയൊക്കെ പോയി നോക്കിയതാണ്. ഇതാണ് കേട്ടോ വാവാച്ചി ചേച്ചിയുടെ പൂന്തോട്ടം എന്ന് പറയുന്നത്. അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ വീഡിയോ എടുക്കടി, അവളുടെ കുറേ ചെടികളൊക്കെ ഉണ്ടല്ലോ എന്ന്. അങ്ങനെ ഞാൻ അവിടെയൊക്കെ ഭയങ്കര ചെടി, ഇഷ്ടംപോലെ ചെടിയുണ്ട്, ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. എന്നും വൈകുന്നേരം 3 മണിയാകുമ്പോൾ ചേച്ചി അങ്ങോട്ട് കൃഷിപ്പണി തുടങ്ങും, സോറി പൂന്തോട്ട കൃഷി അങ്ങോട്ട് തുടങ്ങും കേട്ടോ. അതുകൊണ്ട് ഇത്രയും കളക്ഷനുണ്ട്. പിന്നെ വീട്ടിൽ വന്ന് ഇച്ചിരി തീയിടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye, Tata.